നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിരവധി തിരുപ്പതി തീർത്ഥാടകർ കാത്തിരിക്കുന്ന തിരുപ്പതി ₹300 സ്പെഷ്യൽ എൻട്രി ദർശനം എങ്ങനെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ളതാണ്. ഒരു പ്രധാന കാര്യം ആദ്യം തന്നെ പറയട്ടെ, ഈ 300 രൂപയുടെ ടിക്കറ്റ് നമുക്ക് ഓഫ്ലൈൻ വഴി കിട്ടില്ല. അതായത് തിരുപ്പതിയിൽ തിരുമലയിലെത്തി കൗണ്ടറിൽ നിന്നും ഇത് നമുക്ക് കിട്ടില്ല. ഓൺലൈൻ വഴി മാത്രമേ നമുക്ക് ഈ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനായി സാധിക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സ്ക്രീൻ റെക്കോർഡർ ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ ഏതൊരു സാധാരണക്കാരനും ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് എങ്ങനെ ബുക്ക് ചെയ്യാൻ സാധിക്കും എന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അതേപോലെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മുടെ SSD token ഉണ്ടല്ലോ, അതായത് സ്ലോട്ടഡ് സർവദർശൻ ടിക്കറ്റ്, അതിൻ്റെ സമയക്രമം മാറ്റിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. അതുപോലെ എല്ലാവരും തിരുപ്പതി ഭഗവാനെ സ്മരിച്ച് ഓം നമോ വെങ്കിടേശായ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി ചെയ്തേരാം കേട്ടോ. ആദ്യം നമ്മൾ നമ്മുടെ ഫോണിലെ ഗൂഗിൾ എടുക്കണം. എന്നിട്ട് അവിടെ TTD booking portal എന്ന് ടൈപ്പ് ചെയ്യണം. ഇതേ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ആദ്യം വന്ന സാധനം തന്നെയാണ് TTD booking portal. അത് നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ഒരു സംഭവം ഓപ്പണായി വരും, ഒരു പേജ്. അതിൽ ആദ്യത്തെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്ന് പറഞ്ഞൊരു സംഭവം കിടക്കുന്നുണ്ടല്ലോ ആദ്യത്തത്, അതിൽ തന്നെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം ഒരു ഹോം പേജ് ഇതേ കണക്ക് ഓപ്പണായി വരും. അതായത് ഇവിടുത്തെ ഇവരുടെ ഒഫീഷ്യൽ പേജാണ്. ഈ ഒരു പേജ് ഇങ്ങനെ ഓപ്പണായി വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ധാരാളം സാധനങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കും. കണ്ടില്ലേ? ഇപ്പോൾ ആദ്യം വായിച്ചു നോക്കിയാൽ സേവ, ഇലക്ട്രോണിക്, അങ്ങനെ കുറേ സംവിധാനം, പിന്നെ ഓരോ സേവകൾ, പിന്നെ ഇതിനകത്ത് തന്നെ ആ മൂന്നാമത് കിടക്കുന്നുണ്ടോ, അതായത് ആദ്യത്തിൽ നിന്ന് താഴെ താഴെ വന്ന് മൂന്നാമത് വരുന്നതാണ് സ്പെഷ്യൽ എൻട്രി ദർശനം. അതിൽ വേണം നമ്മൾ ക്ലിക്ക് ചെയ്യാൻ, ബുക്ക് ചെയ്യാനായിട്ട്. കൂടാതെ തിരുമലയിലേക്കുള്ള അക്കോമഡേഷനും എല്ലാ കാര്യങ്ങളും ഈ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേ കണക്ക് തന്നെ അംഗവൈകല്യം ഉള്ളവർക്കും നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടതും ഈ ഒരു സംവിധാനത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ വായിച്ചു നോക്കാം. ഇങ്ങനൊരു സൈറ്റാണ് ഓപ്പണായി നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്പെഷ്യൽ എൻട്രി ദർശനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ലോഗിൻ ചെയ്യാൻ ചോദിക്കും. നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ നമ്പർ എന്താണോ ആ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1 2 3 4 5 6 ചുമ്മാ അടിച്ചു കൊടുക്കുകയാണ് OTPക്ക് വേണ്ടിയിട്ട്. 10 നമ്പർ നിങ്ങളുടെ എന്താണോ നമ്പർ ആ ഒരു നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു ഫോണിൽ OTP വരും. ആ OTP വരുമ്പോഴത്തേക്കും ഈ ഒരു പേജ് വീണ്ടും ഒന്നും കൂടെ ഓപ്പണായി വരും. അതായത് ഇതേ പേജ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒന്നും കൂടെ.
ഇതേ കണക്ക് ആ ഒരു പേജ് വീണ്ടും വന്നു. വീണ്ടും നമ്മൾ സ്പെഷ്യൽ എൻട്രി ദർശനത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെയാണ് വന്ന് കിടക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. സ്പെഷ്യൽ എൻട്രി ദർശനം ടിക്കറ്റ് എല്ലാ മാസവും 24-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. ഇപ്പൊ ദേ സെപ്റ്റംബർ മാസത്തേക്കുള്ളതാണ്. നിങ്ങൾ ഈ നീല കോളം കണ്ടോ കളറ്? നീല കോളം കളർ ഉദ്ദേശിക്കുന്നത് ക്വാർട്ടർ റിലീസ് ചെയ്തിട്ടില്ല. അതായത് ഇതിപ്പോ ജൂൺ മാസമല്ലേ, 2025 ജൂൺ 24-ന് രാവിലെ 10 മണിക്ക് ദേ നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തെ ഫുൾ ഡേയിൽ ഏത് ദിവസമാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ₹300 ടിക്കറ്റ് 3 മാസം കൂടുമ്പോഴേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റൂ. ജൂൺ മാസത്തിൽ നമുക്ക് സെപ്റ്റംബറിലേക്ക് ബുക്ക് ചെയ്യാം. ജൂലൈ 24-ന് നമുക്ക് ഒക്ടോബറിലേക്ക് ബുക്ക് ചെയ്യാം. ഓഗസ്റ്റ് 24-ലേക്ക് നമുക്ക് നവംബറിലേക്ക് ബുക്ക് ചെയ്യാം. അങ്ങനെ സെപ്റ്റംബർ 24-നാണെങ്കിൽ നമുക്ക് ഡിസംബറിലേക്ക് ബുക്ക് ചെയ്യാം. എല്ലാ മാസവും രാവിലെ 10 മണിക്ക് 24-ാം തീയതി രാവിലെ 10 മണിക്ക് ഓപ്പൺ ആവുന്നതാണ്. ഈ ചുമപ്പൊക്കെ കാണിക്കുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെ ജൂണിലേക്കാണ്, ഇതൊക്കെ ഫുൾ ആയിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു ജൂൺ മാസം ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത് സെപ്റ്റംബറിലാണ് കേട്ടോ. ഇത് എല്ലാ മാസവും രാവിലെ 10 മണിക്കാണ്, ശ്രദ്ധിക്കുക. അപ്പൊ ജൂൺ 24-ന് രാവിലെ 10 മണിക്ക് നിങ്ങൾ കയറി ഈ സൈറ്റിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ നീല ഇവിടെ കാണത്തില്ല. പകരം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഏത് സമയം വേണം, എന്ത് വേണം, എങ്ങനെ വേണം എന്നൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് എത്ര ലഡു വേണം, ഇനി ഹുണ്ടിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ ഇടണോ, അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്കൂടെ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ 300 രൂപയുടെ ദർശനം ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഡ്രസ് കോഡൊക്കെ ഉണ്ട്. പിന്നെ 12 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ആർക്കും ടിക്കറ്റ് വേണ്ട, ഫ്രീ ആണ്. അവരുടെ ഒറിജിനൽ പ്രൂഫ് കൈ വെച്ചിരിക്കണം. ഈ 300 രൂപയുടെ എൻട്രിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഫ്രീ ആണ് അവർക്ക്. പക്ഷേ ആ ഒരു പ്രൂഫ് കയ്യിൽ വേണം. ആധാർ കാർഡ് മസ്റ്റായിട്ട് അവരുടെ കയ്യിൽ വേണം. എത്ര പിള്ളേരുണ്ടോ അവരുടെ എല്ലാം വേണം. പിന്നെ ഈ ഒരു നമ്പർ വെച്ച് നമ്മൾ ലോഗിൻ ചെയ്തല്ലോ, നമ്മുടെ ഫോൺ നമ്പർ വെച്ച്, അതിൽ ഒരു നമ്പറിൽ 6 പേർക്കേ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് 6 300 രൂപയുടെ ടിക്കറ്റ് നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് 6 കൂടുതലുണ്ടെങ്കിൽ മറ്റൊരു നമ്പറിൽ നമ്മൾ ലോഗിൻ ചെയ്ത് ഈ ഒരു സൈറ്റിൽ കയറേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ. ബുക്കിങ്ങിലോട്ട് ഞാൻ പോയിട്ടില്ല, അതെങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. 300 രൂപ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർ അത് നിങ്ങൾ ഇതൊന്ന് വായിച്ചു നോക്കുക. ഇതാണ് ആ 300 രൂപ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡ്രസ് കോഡ് എഴുതിയേക്കുന്ന കണ്ടോ നിങ്ങൾ? ഇപ്പം മുണ്ട് അങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളാണോ കേട്ടോ ഇടാനായിട്ട്. ഇതേ കണ്ടില്ലേ, ധോത്തി ഷർട്ടൊക്കെ ഇടാൻ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഇടാം. പക്ഷേ കുറച്ച് ട്രഡീഷണൽ ആയിരിക്കണം 300 രൂപയുടെ എൻട്രിക്ക്, അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ 12 വയസ്സിനുള്ള താഴെയുള്ളവർക്കൊന്നും ടിക്കറ്റ് വേണ്ട. പിന്നെ എല്ലാ ബുക്കിങ്സും ഫൈനലാണ്. പിന്നെ അവിടെ ചെന്നിട്ട് ക്യാൻസലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ എല്ലാവരും അവരവരുടെ പ്രൂഫ് ആധാർ കാർഡ് മസ്റ്റായിട്ട് കൈ വെക്കണം. പിന്നെ ഇമ്പോർട്ടൻറ്റ് കാര്യം, നിങ്ങൾ ഈ ഓൺലൈൻ ബുക്കിംഗ് ഡേറ്റ് വരുമല്ലോ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ മാസം 24-ാം തീയതി രാവിലെ 10 AM ആണ്. നിങ്ങൾ ആദ്യം ശ്രേണ്ട കാര്യം, നിങ്ങൾ ആരൊക്കെ വരുന്നുണ്ടോ അവരുടെ എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ്ലി ഒരു പേപ്പറിൽ എഴുതി അങ്ങ് വെക്കണം. ആധാർ കാർഡാണ് ഇപ്പം നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ ആധാർ കാർഡിൻ്റെ നമ്പർ, അവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അവരുടെ ഏത് ജെൻഡറാണ്, ഇതെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കണം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പവും ഈ ബുക്കിംഗ് ചെയ്യുന്ന സമയത്തെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ ഒരു ബുക്കിംഗ് ചെയ്യാനായിട്ട് സാധിക്കും 300 രൂപയുടെ. കാരണം സമയം പോകത്തില്ല. കാരണം നിമിഷ നേരം കൊണ്ട് ടിക്കറ്റുകൾ ഇങ്ങനെ ഫുള്ളായിക്കൊണ്ടിരിക്കും.
10,000, 20,000, 30,000, 40,000 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടിക്കറ്റ് ഫുള്ളായിക്കൊണ്ടിരിക്കും 300 രൂപയുടെ എൻട്രിയിൽ. പിന്നെ ഈ ഒരു 300 രൂപയുടെ എൻട്രിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരാനുള്ള ട്രെയിൻ ടിക്കറ്റും തിരിച്ച് വരാനുള്ള ട്രെയിൻ ടിക്കറ്റും എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാം കൺഫർമേഷനും നടക്കുകയും ചെയ്യും. പിന്നെ അക്കോമഡേഷൻ ഡീറ്റെയിൽസും ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. അക്കോമഡേഷൻ ഡീറ്റെയിൽസ് വരുന്നത് എന്താണെന്നറിയാമോ? ഈ നമ്മൾ ഈ 300 രൂപയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ദിവസമില്ലേ, എല്ലാ മാസവും രാവിലെ 24-ാം തീയതി 10 മണിക്കാണെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് ആണ് അക്കോമഡേഷൻ ബുക്ക് ചെയ്യുന്നത്. അതും അതേ സെയിം മാസം തന്നെയാണ് കേട്ടോ. അതേ പിൽഗ്രിം ഡീറ്റെയിൽസ് ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. പേര്, വയസ്സ്, നമ്മുടെ gender, ID proof, ID number, ഇത്രയും മതി നിങ്ങൾക്ക് കാര്യങ്ങൾ ബുക്ക് ചെയ്യാൻ. എത്ര പേരുണ്ടോ അത്രയും പേർക്ക് ഇതേ കണക്ക് അടിച്ചടിച്ചടിച്ച് നമ്മൾ കൊടുത്ത് ലാസ്റ്റ് കൺഫർമേഷൻ ബുക്കിംഗ് കൊടുക്കും കേട്ടോ. ഇപ്പം നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റാത്ത എന്താ, ക്വാർട്ടർ not released എന്നല്ലേ കാണിക്കുന്നത്, നീലയാണ് കാണിക്കുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 24-ാം തീയതിക്ക് ഏതോ ഒരു ദിവസം മുമ്പാണ്. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഒരു സാധാരണക്കാരന് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഈ ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, ഒരു 4-5 പേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരുടെ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിവിടെ എഴുതി വെക്കേണ്ടതാണ്. പിന്നെ കൂടെ കൊണ്ടുവരുന്ന പിള്ളേരുടെ ആധാർ കാർഡ് മാത്രം, കാരണം 12 വയസ്സിന് താഴെ നമുക്ക് 300 രൂപയ്ക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അവർക്ക് ആവശ്യവുമില്ല അതിൻ്റെ. അപ്പം അവരുടെ ആധാർ കാർഡും കൈ വെച്ചിട്ട് അവരെ നിങ്ങളെ കൂടെ ആ ലൈനിൽ കയറ്റി അങ്ങ് കൊണ്ടുപോയാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങളെ ഞാൻ ഗൂഗിളിൽ കൊണ്ടുപോയില്ലേ, ഇതേ സെയിം സാധനം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഒരു ആപ്ലിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഞാൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ ഈ TTD എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിനെ മുമ്പ് തന്നെ ഈ ഒരു ക്രോമിൽ ഈ ഒരു പേജ് ഓപ്പൺ ആയി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, എല്ലാ മാസവും രാവിലെ 24-ാം തീയതി 10 മണിക്കാണ് ഈ ഒരു 300 രൂപയുടെ എൻട്രി കൊടുക്കുന്നത്. നിങ്ങൾ ഈ ഒരു സൈറ്റ് ജസ്റ്റ് ഗൂഗിൾ ക്രോമിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഈ TTD ഞാൻ പറഞ്ഞില്ലേ ബുക്കിംഗ് പോർട്ടൽ, അതിനകത്ത് കിടപ്പുണ്ട് എല്ലാ അപ്ഡേറ്റ്സും. നിങ്ങളിത് ഇങ്ങനെ താഴോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഈ സ്പെഷ്യൽ എൻട്രി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന ഒരു ഇതൊക്കെ കണ്ടില്ലേ, അതിൻ്റെ താഴോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതേ കണക്ക് എല്ലാ അപ്ഡേറ്റ്സും കാണും. അതായത് എല്ലാ മാസവും 24-ാം തീയതി രാവിലെ 10 മണിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യും. അതേ ദിവസം വൈകുന്നേരം 3 മണിക്ക് അക്കോമഡേഷൻ ബുക്ക് ചെയ്യുന്നതും എല്ലാം നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു ആപ്ലിക്കേഷൻ രൂപത്തിൽ, അതായത് നമ്മുടെ ഫോണിൽ വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ടെലിഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ ഒരു ആപ്ലിക്കേഷന്റെ രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിൽ വിടുക. പ്ലേ സ്റ്റോറിൽ പോയി TTD എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ പത്മാവതി അമ്മൻ ടേബിൾ ഉണ്ടല്ലോ, നമ്മുടെ ലക്ഷ്മി ക്ഷേത്രം ഭഗവതിയുടെ, അതും നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാം. പക്ഷെ അതിന്റെ ആവശ്യം നമുക്ക് വേണ്ടി വരത്തില്ല കേട്ടോ. കാരണം അതിന്റെ ആവശ്യം നമുക്ക് അങ്ങനെ ഉണ്ടാവത്തില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പോയി ടിക്കറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വലിയ ക്യൂവോ കാര്യങ്ങളോ തിരക്കുകളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം മെയിനായിട്ട് നമുക്ക് തിരുപ്പതി ദർശനത്തിനാണല്ലോ. അപ്പം 300 രൂപയുടെ എൻട്രിയിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, ഏത് ദിവസമാണ് ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി പറയാം, ഒരാൾക്ക് 6 ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒരു നമ്പറിൽ നിന്ന് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ 6 പേർക്ക് മാത്രം. ഇനി ഇതാ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി നമുക്ക് കാണിച്ചു തരാം. ഇതിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. TTD ദേവസ്ഥാനം കണ്ടല്ലോ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരും. നല്ല രസമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാനായിട്ട്. ഭഗവാന്റെ ഒരു രൂപമൊക്കെ ആയിട്ട് ആദ്യം ഇങ്ങനെ വന്ന് ദേ ഇവിടെ ഇങ്ങനെ ലോഗിനായി നമ്മൾ കയറിയിട്ടുണ്ട്.
ഈ ഒരു ആപ്ലിക്കേഷനിലും ദേ പിലിഗ്രിം സർവീസ് നടക്കുന്നുണ്ട്. അതിനകത്ത് രണ്ടാമത് ദർശൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇതിനകത്ത് കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭഗവാന്റെ എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ആയിട്ട് അറിയാം കേട്ടോ. ഇതിൽ ആ ദർശനത്തിനകത്ത് ക്ലിക്ക് ചെയ്യുക. ആ ദർശനത്തിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ മൂന്നായിട്ട് വരും. അതിനകത്ത് ആദ്യത്തെ അംഗവൈകല്യക്കാർക്കുള്ളതും രണ്ടാമത് നമ്മുടെ 300 രൂപയുടെ സ്പെഷ്യൽ എൻട്രി, മൂന്നാമത്തത് പത്മാവതി ദേവിയുടെയും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ രണ്ടാമത് സ്പെഷ്യൽ എൻട്രി ദർശനം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഇപ്പോൾ സെപ്റ്റംബർ മാസത്തെ റിലീസ് ആവാത്തതുകൊണ്ട് ഇങ്ങനെ ബ്ലൂ ഇതിലാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? ഇതിൽ തന്നെ നിങ്ങൾക്ക് എത്ര ലഡു വേണമെങ്കിലും ബുക്ക് ചെയ്യാം, പൈസ വേണമെങ്കിൽ ഓഫർ ചെയ്യാം, അതൊക്കെ ചെയ്യാം. ഏത് സമയം വേണമെന്നും എല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം. ശ്രദ്ധിക്കേണ്ടത് എല്ലാ മാസവും 24-ാം തീയതി രാവിലെ 10 മണിക്ക് ഓപ്പൺ ആവും. ഒരു 9:50 തൊട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പം ജൂൺ 24 വിചാരിച്ചു. നമ്മൾ സെപ്റ്റംബറിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ രാവിലെ 9:50 തൊട്ട് വെയിറ്റ് ചെയ്യുക. 10 മണിയായപ്പോഴത്തേക്ക് നമ്മൾ നേരെ സ്പെഷ്യൽ എൻട്രി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാനത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പേജ് ഓപ്പൺ ആയി വരുമല്ലോ. അതിനകത്ത് നമുക്ക് വേണ്ടത് നമ്മളിപ്പം ഈ ടിക്കറ്റ് ഓപ്പൺ ആവുമല്ലോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ പേരാണ്. പേര് നിങ്ങൾ കണ്ടല്ലോ, പേര് നമ്മുടെ ഏതാണോ പ്രൂഫ് കൊടുക്കുന്നത്, ഇപ്പോൾ ആധാർ ആണെങ്കിൽ ആധാർ, ID ആണെങ്കിൽ ID, എങ്ങനെയാണോ ആ ഒരു പ്രൂഫ്, നമ്മുടെ ജെൻഡർ, നമ്മൾ മെയിൽ ആണോ ഫീമെയിൽ ആണാണോ പെണ്ണാണോ എന്നുള്ളതും, പിന്നെ നമ്മുടെ എന്തുവാ ഡീറ്റെയിൽസും. ഇത്രയും ഈ നാല് സാധനവും നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കണമെന്ന് ആദ്യം പറഞ്ഞാൽ അതുകൊണ്ടാണ്. കാരണം ടിക്കറ്റ് ഇങ്ങനെ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണല്ലോ, നമുക്കൊരു ഡിലേയും വരുന്നത്. അപ്പോഴേ ഇത് ഇപ്പോൾ എത്ര പേരുണ്ടോ അത്രയും പേര്, നിങ്ങളിപ്പോൾ ഒരു 6 പേരുണ്ടെങ്കിൽ 6 പേരുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കംപ്ലീറ്റ് അടിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഡണ്ണ് കൊടുക്കുമ്പോൾ അടുത്തൊരു ഓപ്ഷൻ വരുന്നത് എന്താണെന്നായിരിക്കും അറിയാവോ നിങ്ങൾക്ക്? ഏത് സമയത്താണ് നിങ്ങൾക്ക് വേണ്ടത്? അതായത് ഈ 1-ാം തീയതി തൊട്ട് സെപ്റ്റംബർ 1 തൊട്ട് 30 വരെ ഉള്ള തീയതിയിൽ ഏത് ദിവസം ഏത് സമയത്താണ് വേണ്ടതെന്ന് പറഞ്ഞിങ്ങനെ കുറേ സ്ലോട്ടുകൾ വരും. ചിലപ്പോൾ ഒരു സമയത്ത് 300, 400, 500, അങ്ങനെ ഒരു 600, 700 സ്ലോട്ട്, 800 സ്ലോട്ട്, 900, 1000 സ്ലോട്ട് ഇങ്ങനെയൊക്കെ വരും. അതിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അതിലൊരു ഡേറ്റ് ക്ലിക്ക് ചെയ്യുക, സമയവും ക്ലിക്ക് ചെയ്യുക, ഇത്രയും ഡണ്ണ് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു സംഭവം നിങ്ങൾ പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുക. ടിക്കറ്റ് കൺഫർമേഷൻ, ഇതിനെ കൂടെ നിങ്ങൾക്ക് ലഡു വേണമെങ്കിൽ അധികം ലഡു ഓഫർ ചെയ്യാം. നിങ്ങൾക്ക് അവിടെ ചെന്ന് ലഡു മേടിക്കാം കേട്ടോ. പിന്നെ 300 രൂപയുടെ ടിക്കറ്റിന് ഡ്രസ് കോഡ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ സഹിതം കാണിച്ചു തന്നു. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഈ 24-ാം തീയതി ഉള്ളതാ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും 23ഓ 25ഓ 24 തൊട്ട് എന്തായാലും സ്റ്റാർട്ടിങ് കേട്ടോ ഈ ഒരു 300 രൂപയുടെ എൻട്രി തുടങ്ങുന്നത്. എല്ലാ മാസവും 24-ാം തീയതി രാവിലെ 10 മണിക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഥവാ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു തന്ന ഈ TTDയുടെ സൈറ്റ് ഉണ്ടല്ലോ, ഗൂഗിൾ ക്രോമിൽ കയറി അതിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ താഴോട്ട് അടിച്ചു വരുമ്പോൾ അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ട്. അവിടുത്തെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം ഭഗവാന്റെ അടുത്ത്. അതാ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും നമുക്കൊരു മുൻകൂട്ടി നമുക്കൊരു ഹോപ്പ്, ഒരു പ്രതീക്ഷ കംപ്ലീറ്റ്ലി വെക്കാമല്ലോ. അതുകൊണ്ട് പറഞ്ഞതാ, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇനി നമ്മുടെ സമയവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് 300 രൂപയുടെ ദർശനം സുഖമായിട്ട് സ്വന്തമായിട്ട് ആരുടെയും സഹായം ഇല്ലാതെ തന്നെ ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, SSD Sarvadarshan slot ticket സമയം ഇപ്പൊ മാറിയിരിക്കുകയാണ്. ഇതിപ്പോ 2025 ജൂൺ മാസം 20-ാം തീയതിയാണല്ലോ. ഇപ്പൊ ഇന്ന് വരെ 3, അപ്പൊ വൈകുന്നേരം 3:40-നാണ് SSD counters open ആക്കുന്നത് കേട്ടോ. ഒരു 5-6 മണിയോടുകൂടി ടിക്കറ്റുകളെല്ലാം കൊടുത്ത് തീരുന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്.
മൂന്ന് സ്ഥലങ്ങളിലാണ് SSD കൊടുക്കുന്നത്. അതായത് സ്ലോട്ടഡ് സർവദർശൻ ടിക്കറ്റുകൾ കൊടുക്കുന്നത്. ഒന്ന് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് വിഷ്ണു നിവാസം, രണ്ട് നമ്മുടെ ശ്രീനിവാസം ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്, പിന്നെ ഭൂദേവി കോംപ്ലക്സ് അലിപ്പിരി ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് നമുക്ക് ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് SSD token കിട്ടുന്നത്. ഇപ്പോൾ ഈ കറന്റ്ലി ഉള്ള സമയമാണ് കേട്ടോ പറയുന്നത്, 3:40 വൈകുന്നേരം. അടുത്ത ദിവസത്തേക്കുള്ള ടിക്കറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, പ്രത്യേകിച്ച് ഈ SSD ഇടയ്ക്കിടയ്ക്ക് സമയം മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഏത് സമയത്താണോ അവിടേക്ക് ചെല്ലുന്നത് അവിടെ എത്തി ജസ്റ്റ് ആ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് തന്നെയാണല്ലോ നമ്മുടെ വിഷ്ണു നിവാസം കോംപ്ലക്സ്, അവിടെ ഒന്ന് ചോദിക്കുക SSD ticket available ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ് എന്നൊന്ന് ചോദിച്ചറിയുന്നത് എന്തുകൊണ്ടും ഏത് സമയത്തും നിങ്ങൾ പോകുന്നത് നല്ലതായിരിക്കും. പിന്നെ SSDക്ക് ഫ്രീ ആണ് ടിക്കറ്റ്, മനസ്സിലായില്ലേ? ഒരു രൂപ പോലും കൊടുക്കേണ്ട. ആധാർ കാർഡ് മസ്റ്റായിട്ട് കയ്യിൽ വെക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൊന്ന് അവതരിപ്പിക്കാനായി ശ്രമിച്ചത്. വേറൊരു കാര്യം കൂടി ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. ഞാൻ ഓൾറെഡി അതിനെപ്പറ്റി പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ജില്ലയിലുള്ള ക്ഷേത്രങ്ങളെയൊക്കെ പറ്റിയിട്ട് ട്രെയിൻ മാർഗം എങ്ങനെ പോകാം, പിന്നെ അവിടുത്തെ ക്ഷേത്ര കാഴ്ചകൾ, ദർശന രീതികൾ, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വ്ളോഗ് ഉടനെ വരുന്നതാണ്. തിരുവനന്തപുരമാണ് ആദ്യം നമ്മൾ ആരംഭിക്കാനായി പോകുന്നത്. ഉടനെ തന്നെ വീഡിയോസ് വന്നു തുടങ്ങുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഇന്ന ക്ഷേത്രങ്ങൾ കാണണമെന്ന ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റായി അറിയിക്കുക. തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോകാൻ മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും ദർശനവും സംരക്ഷണവും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.